സൂപ്പർ കാരാമ ഇതുണ്ട്, ഒരു 2 കിലോ എങ്കിലും ഉണ്ട്. ചൂണ്ടയിൽ ആമ പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം. സൂപ്പർ മഴ, നമ്മൾ ചൂണ്ടിടാൻ വന്നതാണ്.
അവൻ തന്നെയാണോ നോക്കി.
ഉയ്യോ, വലിയ ആമയാണ് കേട്ടോ.
വഞ്ചി പിടിച്ച അവൻ തന്നെയാണോ?
ഇത് കണ്ടോ, പ്രൊട്ടക്റ്റഡ് സ്പീഷീസ് ആണ്.
അവന്റെ നാ കണ്ടോ?
അപ്പം നമ്മൾ ഇവനെ സേഫ് ആയിട്ട് റിലീസ് ചെയ്യണം.
എന്റെ കയ്യെ
അകത്തോട്ട് വരും.
ആദ്യത്തെ മീനെ പിടിക്കാം, നോക്കാം ആര് പിടിക്കുന്നേ. പുല്ലൻ പുല്ലൻ കണ്ടല്ലോ. മഴയത്ത് മീൻ പിടുത്തം ഇഷ്ടമുള്ള ആൾക്കാർ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. മീൻ കയറുമില്ലോ എന്ന് ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കണ്ടറിയാം.
എനിക്ക് കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ ആയിരുന്നു.
എനിക്കും അതാ ഇഷ്ടം. ആ കയറി പുല്ലൻ കണ്ടാ, അടിപൊളി. എൻ്റെ ഫസ്റ്റ് മീൻ ഇന്നത്തെ ഇത് നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി എന്ന് പറയും കേട്ടോ, അറ്റ് ചെമ്പല്ലി. ഇത് കണ്ടാ, നിന്റെ അത്ര ഉണ്ടല്ലോ ഈ മീൻ. എന്ത് ചെയ്തു?